ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സീരിയലുകളിൽ നിന്നും പ്രധാന താരത്തെ അവതരിപ്പിച്ചിരുന്ന താരങ്ങൾ മാറുന്നതും പുതിയ ആളുകൾ വരുന്നതുമൊക്കെ സാധാരണയാണ്. ചിലപ്പോൾ പുതിയ ആൾ മുമ്പത്തെ ആളേക്കാൾ നന്നായി അഭിനയിക്കുകയും കഥാപാത്രത്തിന്റെ സ്വീകാര്യത കൂട്ടുകയും ചെയ്യും. എന്നാൽ മറ്റു ചിലപ്പോഴാകട്ടെ നേരെ തിരിച്ചും സംഭവിക്കാം. പുതിയ താരത്തെ പ്രേക്ഷകർ അംഗീകരിക്കാതെ വരാം. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയ പുതിയ സീരിയലാണ് പവിത്രം. വിക്രമിന്റെയും വേദയുടെയും കഥ പറയുന്ന പവിത്രം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. താലിയിലും ദൈവത്തിലും അടിയുറച്ചു വിശ്വസിക്കുന്ന വേദയുടെയും തല്ലും വഴക്കുമായി നടക്കുന്ന വിക്രമിന്റെയും വഴക്കുകളും പ്രണയ നിമിഷങ്ങളും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സീരിയൽ തുടങ്ങി ഒരു മാസം തികയുന്നതിന് മുൻപ് തന്നെ ധാരാളം പ്രേക്ഷകരെ സ്വന്തമാക്കാൻ ഈ സീരിയലിന് സാധിച്ചിരുന്നു. സാധാരണ സീരിയലുകളിൽ കാണാറുള്ളത് പോലെ അമ്മായിയമ്മ മരുമകൾ പോരോ കണ്ടുമടുത്ത ക്ലീശകളോ ഒന്നുമില്ലാതെ തങ്ങൾക്കിടയിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് തോന്നിപ്പിക്കും വിധത്തിലാണ് അവതരണം തന്നെയാണ് ഈ സീരിയലിന്റെ മികവ്. വേദ എന്ന കഥാപാത്രമാണ് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബാല്യകാല സുഹൃത്തും അഭിഭാഷകനുമായ ദർശനുമായി വിവാഹം നിശ്ചയിച്ചിരിക്കവെയാണ് വിക്രം അവളുടെ ജീവിതത്തിലേക്ക് വന്നത്. വിക്രമിന്റെ വരവോടുകൂടി വേദയുടെ ജീവിതത്തിൽ വരുന്ന വഴിത്തിരിവാണ് പവിത്രം പറയുന്നത്. ഇപ്പോഴിതാ ഈ സീരിയലിൽ നിന്നും ഒരു നടി പിന്മാറുന്നു എന്ന വാർത്തയോട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സീരിയലിൽ വേദ എന്ന കഥാപാത്രം ചെയ്യുന്ന സുരഭി. ഗോസിപ്പുകളും വ്യാജ വാർത്തകളും ഒക്കെ സുലഭമായ ഈ കാലത്താണ് സുരഭിക്കും ഇത്തരമൊരു മോശം അനുഭവം നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരകളിലൊന്നായ പവിത്രം സീരിയലിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത് സുരഭി സന്തോഷാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ നൽകിയ വ്യാജ വാർത്തയാണ് താരം ഇപ്പോൾ കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. പവിത്രം സീരിയലിൽ നിന്ന് സുരഭി കണ്ണീരോടെ ഇറങ്ങിപ്പോയെന്നും ഇനി അതിൽ വേദ എന്ന വേഷം അവതരിപ്പിക്കാൻ സുരഭി എത്തില്ലെന്നുമായിരുന്നു മലയാളി സിനിമ എന്ന യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. സുരഭി അവതരിപ്പിച്ച വേഷത്തിൽ സിനിമാ താരമായ ആൽഫി പഞ്ഞിക്കാരൻ വരുമെന്നും ഈ വീഡിയോ അവകാശപ്പെട്ടിരുന്നു. കേവലം മണിക്കൂറുകൾക്കുള്ളിൽ പതിനായിരത്തിലധികം വ്യൂസ് വന്നതോടെയാണ് സുരഭി നേരിട്ട് പ്രതികരണവുമായി രംഗത്ത് വന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ വീഡിയോയുടെ തമ്പനയിൽ ചിത്രം ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടായിരുന്നു സുരഭിയുടെ പ്രതികരണം. ഇത്തരം കാര്യങ്ങൾ വല്ലാതെ വിഷമിപ്പിക്കുന്നുവെന്നും സുരഭി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത്തരം പേജുകൾ ആരാണ് കൈകാര്യം ചെയ്യുന്നു എന്നത് അറിയില്ല, പക്ഷെ നിങ്ങൾ ഒരു വാർത്ത പുറത്തുവിടുമ്പോൾ അത് ശരിയോ തെറ്റോ എന്ന് ആദ്യം പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. കൈവശം ഒരു പേജ് ഉണ്ടെന്ന് കരുതി തോന്നുന്നത് എന്തും പോസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല. കിട്ടിയ പതിനൊന്നായിരം വ്യൂസിൽ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടാകുമെന്ന് കരുതുന്നു. ഇങ്ങനെ വ്യാജ വാർത്തയും നുണയും ഉണ്ടാക്കുന്നത് വെറുതെയാണ്. ഇത് വല്ലാതെ വിഷമിപ്പിക്കുന്നു എന്നായിരുന്നു താരം കുറിച്ചത്. വീഡിയോയിൽ സുരഭിക്ക് പകരം സീരിയലിൽ നായികാവേഷം ചെയ്യുമെന്ന് അവകാശപ്പെട്ട ആൽഫി പഞ്ഞിക്കാരനും പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. സംഭവത്തിൽ സുരഭിയുടെ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ടായിരുന്നു താരം പ്രതികരിച്ചത്. ആഹാ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നായിരുന്നു താരം ഈ യൂട്യൂബ് വീഡിയോയിൽ നൽകിയ മറുപടി. അതേസമയം സിനിമയിൽ സജീവമായ സുരഭിയുടെ മിനിസ്ക്രീൻ അരങ്ങേറ്റമായിരുന്നു പവിത്രം എന്ന സീരിയൽ. ചിത്രത്തിൽ നായികയായ വേദ എന്ന കഥാപാത്രത്തെയായിരുന്നു സുരഭി അവതരിപ്പിച്ചത്. കന്നഡ സിനിമയിലൂടെ ആയിരുന്നു താരത്തിന്റെ അരങ്ങേറ്റം. പിന്നീട് തമിഴിലും അഭിനയിച്ചു. കുഞ്ചാക്കോ ബോബൻ നായകനായ കുട്ടനാടൻ മാർപ്പാപ്പ അടക്കം ഒട്ടേറെ സിനിമകളിൽ താരം വേഷമിട്ടിരുന്നു.